ഇന്നിപ്പോൾ ഞാനൊരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ ഇപ്പോൾ കിട്ടിയൊരു ന്യൂസാണ്. അതായത് ഷിരൂരിൽ കാണാതായിട്ടുള്ള അർജുൻ്റെ മൃതദേഹം കണ്ടെത്തി എന്നുള്ളത്. അത് ഭയങ്കരധികം സാഡായിട്ടുള്ള, അതായത് ഭയങ്കരധികം വിഷമം തോന്നി. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അത് കിട്ടും, അർജുനെ നമ്മൾ കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ അർജുൻ എവിടെ ഉണ്ട്, ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ആൾ സേഫാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ആ ന്യൂസ് കണ്ടപ്പോൾ നല്ല പോലെ എനിക്ക് സങ്കടമായി. കാരണം ആ പ്രതീക്ഷയെല്ലാം അതിൻ്റെ എല്ലാം താളം തെറ്റിച്ചിട്ട് ആ ലോറി കണ്ടെത്തി. ആ ലോറി കിടക്കുന്നത് വെള്ളത്തിലാണ്, പുഴയിലാണ്. ആകെ ഡാമേജ് ആയൊരവസ്ഥയിലാണ് ലോറി കിടക്കുന്നത്. ആ ലോറിൻ്റെ അകത്ത് അർജുനുണ്ട്. അപ്പോൾ മൃതദേഹത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഏകദേശം 71 ദിവസത്തിന് ശേഷമാണത് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അതൊരു അഴുകി തീർന്നൊരവസ്ഥയിലാണ്, ആകെ ഡാമേജ്ഡ്, ഡിസ്ട്രോയിഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഭയങ്കരധികം എന്താ പറയുക, ഒരു ദുഃഖം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ മാത്രം വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു, ഡീപ്പായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനൊരു വിഷയം, അതായത് ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ അത് സംസാരിക്കണം തോന്നി. അപ്പോൾ ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ അർജുൻ്റെ മുതലാളി പുള്ളിയുടെ ഒരു വീഡിയോ കാണാനിടയായി, മനാഫ് എന്ന് പറയും. അപ്പോൾ അതായത് മുതലാളി ഉദ്ദേശിച്ച ലോറി ഡ്രൈവറാണ്, സോറി ഓണറാണ്. അപ്പോൾ ആള് ഈ അർജുനെ കാണാതായത് മുതൽ കുടുംബത്തോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി ഭയങ്കരധികം സങ്കടത്തിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ആദ്യം നമുക്കൊന്ന് കാണാം. ഓക്കെ.
എന്താണ് പറയാനുള്ളത്?
ഒരാൾ ഒരു കാര്യത്തിന് ഉറച്ച് മുന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ ഉത്തരാണ് ആ കാണുന്നത്. ഓനെ ഓൻ്റെ മോൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം, വാശിയേനു.
വാക്കെടുത്ത് പോന്നാണ്.
ആ വാക്ക് ഞാൻ പാലിച്ച്. ഓൻ്റെ അച്ഛൻക്ക് കൊടുത്ത വാക്കുണ്ട്, ഓൻ ഇങ്ങോട്ടിട്ട് വരുള്ളൂ. അത് നമ്മൾ പാലിച്ച് കാണിച്ചു കൊടുത്തിക്കണം. അതിൻ്റെ ഉള്ളിൽ ഓനുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, അത്രമാത്രം പരിക്കൊന്നും ഉണ്ടാവില്ല, അത് പരിക്കില്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാവരോടും പറഞ്ഞാണ് ക്യാബിൻ്റെ ഉള്ളിൽ ഓൻ ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത്. ഓൻ ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ട്.
മനാഫിനെ സംബന്ധിച്ച് അതിവൈകാരികമായിട്ടുള്ള ഒരു സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് വാക്കുകൾ കിട്ടുന്നില്ല, അതിന്റെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ട്. ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, പലതരത്തിലുള്ള ആരോപണങ്ങൾ, പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇവിടെ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന സമയത്തിലൂടെ നിങ്ങൾ കടന്നുപോയി. അങ്ങനെ പല തരത്തിൽ പല രീതിയിൽ മനാഫിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നു. അപ്പോഴൊക്കെ പറഞ്ഞിരുന്ന കാര്യം, എനിക്ക് അർജുന്റെ കുടുംബത്തിനോട് ഒരു കൃത്യമായ ഒരു മറുപടി തരണം, എന്റെ വാഹനത്തിലാണ് അർജുൻ ജോലിക്ക് ഇറങ്ങിയിരുന്നത്, അവിടെ വെച്ചാണ് കാണാതായത് എന്നാണ്. ഇപ്പോൾ കൃത്യമായി തന്നെ നമുക്ക് അത് അവരോടൊക്കെ പറയാനുള്ള മറുപടിയല്ലേ ആ വാഹനത്തിന് ആ കാണുന്ന ഭാഗങ്ങൾ?
തീർച്ചയായിട്ടും അവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് അർജുന ഒരു വിശ്വാസമുണ്ട് നമ്മളെ മുകളില്, ഓൻ എന്ത് പറ്റിയാലും ഓന്റെ വീട്ടിലെത്തിക്കുന്നുള്ളത്. ആ വാക്ക് നമ്മൾ പാലിച്ചിക്കണ്. ഇനി ഓനെ നമ്മൾ ഓന്റെ വീട്ടിലേക്ക് ആ ഒരു ലെവലിലെങ്കിലും ഓന്റെ വീട്ടിൽ നമ്മൾ ഓനെ എത്തിക്കും തീർച്ചയായിട്ടും. ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക. ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന്, ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പൊ ഒരു ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി ഒരാൾക്ക്.
അർജുന്റെ അച്ഛന് കൊടുത്ത വാക്ക് നമ്മളിപ്പോൾ ഇവിടുന്ന് പാലിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായി തന്നെ അവരോട് നമ്മൾ പറയുകയാണ് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം.
ഓക്കെ.
എന്തായാലും ഇതിന്റെ ഉള്ളിലില്ല. ഇന്ന് പോലും ഈ ഒരു മണിക്കൂർ മുന്നേ പോലും ഞാൻ ഇനി മുട്ടാത്ത വാതിലുകളില്ല. പല ആളുകളോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കേനും വേറെ എന്തെങ്കിലും രൂപത്തിൽ. ഇന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു, ഡർജർ ഇന്ന് പണി നിർത്തി പോകുന്നു. അങ്ങനെ നിർത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ സ്വന്തം പൈസ ചെലവാക്കിയിട്ട് പോലും ഇന്ന് കൊണ്ടുവരാന്നുള്ളത് ഞാൻ എന്തായാലും ഇതിന്ന് പിന്നോട്ടേക്ക് ഇല്ലേനും. ഞാൻ ഒരിക്കലും.
പറയുന്ന നല്ല വിഷമത്തിലാണ് പുള്ളി പറയുന്നത്. കാരണം അർജുൻ്റെ വീട്ടുകാർക്ക് കൊടുത്തൊരു വാക്കായിരുന്നു അർജുനോട് എത്തിക്കും എന്നുള്ളത്. കാരണം പുള്ളി പറയണത് പല ആൾക്കാരും പലതും പറഞ്ഞു, അതായത് ലോറി കിട്ടാനാണ്, അല്ലെങ്കിൽ എന്താ പറയുക സാധനങ്ങളിലെ മരം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നുമല്ല, ആ അർജുൻ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് പുള്ളി നിന്നിട്ടുള്ളത്. അപ്പോൾ പക്ക കറക്റ്റായിട്ട് കാര്യം സംസാരിച്ചു. ആൾ നല്ല സങ്കടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാം. അപ്പം എന്താ പറയുക, ആൾ ആ വിഷമത്തിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ദിവസത്തിന് ശേഷം, 71 ദിവസത്തിന് ശേഷമാണ് ഈ സംഭവം നമ്മൾ കണ്ടത്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന സംഭവം. നമ്മുടെ പ്രതീക്ഷ മൊത്തം താളം തെറ്റിച്ചിട്ടാണ് ഈ വിഷയം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമ്മൾ ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ക്യാബിനിൽ കുടുങ്ങിയ ആ മൃതദേഹം നമുക്കറിയാം 72 ദിവസമായതാണ്. അതിനെപ്പറ്റി നമ്മൾ എന്തെങ്കിലും കൂടുതലൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും എന്ത് അവസ്ഥയിലാണ് എന്നുള്ളത്. നമുക്ക് വളരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടോടുകൂടി ഹൃദയവേദനയോടുകൂടിയാണ് ഈ ദൃശ്യങ്ങൾ, ഈ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്നത്. ഇതിന്റെ അവസാനം ഇങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു. കാരണം 72-ാം ദിവസം ഒരാളെ കണ്ടെത്തുമ്പോൾ അത് എങ്ങനെയായിരിക്കും, പ്രത്യേകിച്ച് വെള്ളത്തിലേക്ക് പോയ ഒരു വാഹനം. ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ നമ്മൾ അത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം, വെള്ളത്തിൽ വീണിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ ഈ ഭാരത് ബെൻസിന്റെ ടെക്നോളജി ഒരാളെ കുറച്ച് ദിവസങ്ങളോളം ജീവിക്കാൻ സഹായിക്കുമെന്നൊക്കെ നമ്മൾ കരുതുകയും ആ പ്രതീക്ഷയോടുകൂടിയുള്ള തിരച്ചിൽ നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ദിവസം ചെല്ലുന്തോറും നമ്മളുടെ തന്നെ പ്രതീക്ഷ കുറഞ്ഞു കുറഞ്ഞ് അതിന്റെ ലെവൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒടുവിൽ ആ വാഹനം കണ്ടെത്താൻ കഴിയുമോ എന്നതിൽ പോലും നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത അവസ്ഥയെത്തി. അങ്ങനെ നമ്മൾ ഏതാണ്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുമ്പോഴാണ് ഇങ്ങനെ ഒരു വിവരം ഇന്ന് വരികയും ആ ലോറി കണ്ടെത്തുകയും അതിന്റെ ക്യാബിനിൽ അർജുൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരം അറിയുകയും
ലോറി അർജുന്റെ മൃതദേഹം ഇപ്പോൾ ലോറിയുടെ ക്യാബിനിൽ നിന്നും ഒരു ബോട്ടിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ കരയ്ക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇപ്പോൾ.
മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ടായിരുന്നു ഈ കാര്യത്തിൽ. കാരണം അർജുനെ കണ്ടെത്തണം എന്നുള്ള ഒറ്റ കാരണം ജൂലൈ 8-ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ജൂലൈ 15-നാണ് അർജുൻ മിസ്സാവുന്നത്. അതാണ് ഈ സംഭവം ഉണ്ടായത്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. അന്ന് മുതൽ ഇതാ ഏകദേശം സെപ്റ്റംബർ അവസാനമാവാ, ഇന്ന് 25 ഈ സമയത്താണ് കണ്ടെത്തിയത്. അപ്പം ഇത്രയും നാളുള്ള തെരച്ചിൽ, അതിനിടയിൽ വയനാട് ദുരന്തം ഉണ്ടായി. എന്നിട്ടും ആളുകൾ ഈ അർജുനെ കാണാൻ വേണ്ടിയിട്ട്, അർജുനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തെരച്ചിലും കാര്യങ്ങളൊക്കെ നല്ല പോലെ നടന്നിട്ടുണ്ട്. ഒരുപാട് ശക്തിയായിട്ട് തന്നെ അതിന് പിന്നിൽ ഒരുപാട് മലയാളികളായിട്ടുള്ള ആളുകൾ ഒറ്റക്കെട്ടായി നിന്ന് പോലീസും ഒരുപാട് ജനങ്ങൾ ഒന്നിച്ച് നിന്നിട്ട് ഒത്തിരി അവിടെ മൊത്തം മാന്തി ആ ശിരൂർ മൊത്തം അതിനുള്ള കാര്യങ്ങൾ ചെയ്തു, പുഴയിലിറങ്ങി, അങ്ങനെ ഒരുപാട്. എന്നിട്ട് ഈ വണ്ടി എവിടെയാണ് അല്ലെങ്കിൽ അർജുൻ എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പറഞ്ഞു ഈ വണ്ടി, ഈ ലോറി, ഈ ട്രക്ക് ഭയങ്കര സേഫ്റ്റി കാര്യങ്ങളുള്ളതാണ്, ഒന്നും സംഭവിക്കില്ല എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർജുൻ ഇവിടെ സേഫായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷയും അതോടുകൂടി അസ്തമിച്ചു തന്നെ പറയാം. പിന്നെ ഗവൺമെൻറ് ഈ പറഞ്ഞ അർജുൻ്റെ വൈഫിന് ജോലി കൊടുത്ത് ബാങ്കിങ് സെക്ടറിൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു. കാരണം ഓൾറെഡി എല്ലാവരുടെയും മനസ്സിലൊരു അസ്തമയം, അതായത് അർജുന് തിരിച്ച് വരൂല, അർജുന് അങ്ങനെയുള്ള സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പ്രതീക്ഷയുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ദിവസം കൂടുന്നതനുസരിച്ച് ആദ്യം ആദ്യം നമുക്ക് പ്രതീക്ഷയാണ് തിരിച്ചു വരും, പിന്നെ പിന്നെ ആളുകൾ ആ വ്യക്തി ഇല്ല, ഇനി ആ വ്യക്തി തിരിച്ചു വരൂല എന്നുള്ള അതിലോട്ട് എത്തി. ഏകദേശം ഒരു 21 മാസമൊക്കെ ആയപ്പോൾ ഏകദേശം ആ ഇതിൽ തന്നെ എത്തി. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ ആയി മാറി. അത് വളരെയധികം ദുഃഖം ഉള്ളൊരു വാർത്തയായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം ഇങ്ങനെയൊരു അവസ്ഥ, കാരണം അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതും ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോയ ചെറുപ്പക്കാരൻ. കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾ, വീട്ടിലെ പ്രാരാബ്ദം, അത് ഇത് കടം, അങ്ങനെയുള്ള ഒരുപാട് കാര്യം, അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ആൾ. അപ്പം അതിനിടയിൽ ഇങ്ങനെ ദുരന്തം, ഇതൊന്നും ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അവസ്ഥ തന്നെ. ഇങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.